പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ഒരാക്രമണം നടത്തിയത് തന്നെ വലിയ മണ്ടത്തരമായിരുന്നു. അത് തീർച്ചയായും പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കാൻ ഇന്ത്യക്കൊരു വഴികാട്ടിയായി. അങ്ങനെ അടുത്ത സ്റ്റെപ്പ് എന്ന നിലയിൽ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഇന്ത്യ തകർത്തു. പിന്നീട് അങ്ങോട്ട് 3 ദിവസം ഇന്ത്യയുടെ സംഹാര താണ്ഡവമായിരുന്നു. ഇന്ത്യ ഉദ്ദേശിച്ച സ്ഥലങ്ങളിലെല്ലാം ആക്രമണം നടത്തി. ഒരു ജെറ്റ് പോലും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ ഉപയോഗിച്ച് പാകിസ്ഥാനെ ചന്നം ഭിന്നം തകർത്തു എന്ന കഥയാണ് ഈ ക്യാപ്റ്റൻ ശിവകുമാർ പറഞ്ഞത്. പക്ഷേ ഇതിനെ ഇന്ത്യൻ രാഷ്ട്രീയ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് ഇന്ത്യക്ക് ഈ ഫൈറ്റർ ജെറ്റുകൾ നഷ്ടമായത് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെ ഇപ്പോൾ ഇന്ത്യൻ എംബസി തന്നെ വ്യക്തമാക്കുകയാണ്. അവർ തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ അതിൽ നൽകുന്നുണ്ട്. അതായത് ക്യാപ്റ്റൻ ശിവകുമാർ പറഞ്ഞത് പാകിസ്ഥാനെ പോലെയല്ല, ഇന്ത്യൻ സേനയ്ക്ക് സ്വന്തമായി തീരുമാനങ്ങളെടുത്ത് മുന്നേറാൻ കഴിയില്ല, ഇന്ത്യൻ ഭരണകൂടത്തിന്റെ താല്പര്യം കൂടി സംരക്ഷിക്കേണ്ടതുണ്ട്. തീർച്ചയായും അതൊരു യുദ്ധതന്ത്രമായിരുന്നു.